നമ്മുടെ പ്രമുഖ നടനായ മധുവിനെക്കുറിച്ച് ഈ അടുത്തിടെ ഒരു വിവാദക്കുറിപ്പ് വേണുഗോപാൽ എഴുതി എന്നാണ്.
ജി വേണുഗോപാൽ പാട്ടുപാടുന്ന
ജി വേണുഗോപാൽ പാട്ട് പാടുന്ന വേണുഗോപാൽ എഴുതി. അദ്ദേഹം എന്തിനാണത് എഴുതിയെന്ന് ഞാനത് വായിച്ച സമയത്തോ അതിനെക്കുറിച്ച് കേട്ട സമയത്തോ എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞത്, തൊണ്ണൂറ്റിരണ്ട് വയസ്സായ മധു അദ്ദേഹത്തിൻ്റെ ഈ വയസ്സുകാലത്ത് വലിയ ദാരിദ്ര്യം അനുഭവിക്കുന്നു, ഒരാളും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാനില്ല എന്നാണ്. നമ്മൾ പൊതുവെ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
അല്ലല്ലല്ല, തെറ്റാ. അതായത് ജി വേണുഗോപാൽ ഒരു കുറിപ്പിൽ ഏതാണ്ട് മധു അനാഥനാണ് എന്നുള്ള മട്ടിൽ ഒറ്റയ്ക്കൊരു വീട്ടിൽ കഴിയുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ തോന്നുക. അങ്ങനെ എഴുതുക. ശ്രീകുമാരൻ തമ്പി ഉടനെ രംഗത്ത് വന്നിട്ട് ഇതിനെതിരെ ഇത് അസംബന്ധമാണ് എന്ന് പറഞ്ഞിട്ട് സത്യം എന്താന്ന് വിളിച്ചു പറയും.
എഴുതി പറ
അതായത് ജി വേണുഗോപാൽ പാട്ടുകാരൻ മധു അനാഥനാണ് എന്നുള്ള മട്ടിൽ ഒരു കുറിപ്പിടുകയും ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കുകയാണ് എന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്തു. ഒറ്റയ്ക്കൊരു വീട്ടിൽ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ വീട്ടിൽ, ഒറ്റയ്ക്കൊരു ചെറിയ വീട്ടിൽ കഴിയുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആരും നോക്കാനില്ല.
അതായത് ഇത് ആ ആ ദാരിദ്ര്യത്തിൻ്റെയും അനാഥത്വത്തിൻ്റെയും ഒരു പ്രതീകം എന്ന നിലയ്ക്ക് അദ്ദേഹം പ്രസൻറ്റ് ചെയ്യാണ് ചെയ്യുന്നത്.
ആ അങ്ങനെയാ ചെയ്തത്. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സ് ജന്മദിന ആശംസകൾ നേരുന്നു എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്തോ വലിയ കാര്യം. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ശ്രീകുമാരൻ തമ്പി വലിയ സുഹൃത്താണ് മധുവിൻ്റെ. ശ്രീകുമാരൻ തമ്പി ഇത് അസംബന്ധമാണ്, ബോഷ്കാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. അപ്പോൾ രണ്ടുപേരുടെയും കുറിപ്പിൽ എന്താണുള്ളത് എന്ന് നമുക്ക് നോക്കാം. ജി വേണുഗോപാൽ ഉണരുമീ ഗാനം എന്ന് പറഞ്ഞ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം ഇളയരാജയുടെ സംഗീത സംവിധാനത്തിൽ പാടിയിട്ടുണ്ട് ഉണരുമീ ഗാനം എന്നുള്ളത്. അത് വേണുഗോപാൽ പാടിയതെന്ന് ഇളയരാജയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വേണുഗോപാൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പല ടേക്കുകൾ വേണ്ടി വരുമോ എന്തൊക്കെ ചെയ്തു. അപ്പോൾ വേണുഗോപാൽ കുറിപ്പി പറഞ്ഞത് കണ്ണമ്മൂലയിൽ കാതലായ ഭാഗം മുഴുവൻ അതിൻ്റെയൊക്കെ ഭൂപ്രഭുക്കളായിരുന്ന കുടുംബമായിരുന്നു മധുവിൻ്റേത്.
മധുവിൻ്റെ,
കണ്ണമ്മൂല മുഴുവൻ ഏതാണ്ട് അവരുടെ ഭൂസ്വത്ത് ആയിരുന്നു. ഇന്ന് അദ്ദേഹം ഏകനായി താമസിക്കുന്ന ഒരു ചെറിയ വീട് മാത്രമേ ബാക്കിയുള്ളൂ. സിനിമയിൽ നിന്ന് കിട്ടിയതും സ്വന്തം കുടുംബ സ്വത്തും സിനിമയായി സിനിമയ്ക്കായി കൊടുത്ത വ്യക്തികളിൽ ഒരാൾ.
അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ സ്വത്തുമൊക്കെ സിനിമയ്ക്ക് സംഭാവന ചെയ്ത് തീർന്നു എന്നാണ് അതിൽ നിന്ന് ആളുകൾ മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, കണ്ണമ്മൂല എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം അല്ല.
അദ്ദേഹം ജനിച്ച സ്ഥലമല്ല, അദ്ദേഹം ജനിച്ചത് ഗൗരീശപട്ടത്താണ്. അതും വേണുഗോപാലിന് അറിയില്ലെന്ന് തോന്നുന്നു. കണ്ണമ്മൂല ഭാര്യയുടെ വീടാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് ഇന്ന് അദ്ദേഹം താമസിക്കുന്ന ഒരു ചെറിയ വീട് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ സങ്കല്പിക്കേണ്ടത്? എനിക്ക് ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്തിട്ടുള്ളത് കൊണ്ട് കാര്യമൊക്കെ അറിയാം. ആളുകളൊരു കുടിലിൽ അദ്ദേഹം താമസിക്കുന്നു എന്നല്ലേ കരുതുക.
ഉം. അങ്ങനെ
മാത്രമല്ല, ഏതെങ്കിലും ഒരു മാർക്സിസ്റ്റ് കൗൺസിലറോ മറ്റോ അദ്ദേഹത്തിന് ലൈഫ് പദ്ധതിയിൽ ഒരു വീട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പിണറായിക്ക് കത്തെഴുതുകയോ മറ്റോ ചെയ്താൽ എന്ത് ചെയ്യും അല്ലേ? ഇത് സത്യമാണെന്ന് വിചാരിച്ചിട്ട് സാധ്യത.
ഇങ്ങനെയൊക്കെ വന്നാൽ അല്ലേ? ആ അത് മാത്രമല്ല, അത് ന്യായമാണെന്ന് ആളുകൾക്ക് തോന്നുകയും ചെയ്യും, ഈ വയസ്സുകാലത്ത് അദ്ദേഹത്തെ സഹായിക്കാമെന്ന്.
അതെ അതെ. അപ്പോൾ അപ്പോൾ ഒരു ചെറിയ വീട് മാത്രമേ ബാക്കിയുള്ളൂ. സിനിമയിൽ നിന്ന് കിട്ടിയതും സ്വന്തം കുടുംബസ്വത്തും സിനിമയ്ക്കായി കൊടുത്ത വ്യക്തികളിൽ ഒരാൾ എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് വലിയ സേവനം ചെയ്തു എന്ന് വേണമെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചു എന്ന് പറയാം. പക്ഷെ അത് വിറ്റുപോവില്ല.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അമ്മയ്ക്കുള്ളൊരു അഭ്യർത്ഥനയായിരിക്കാം ഇത്. അമ്മ സംഘടന ഉണ്ടല്ലോ ഇവർ, താരസംഘടന, ഇയാൾ അവശ പെൻഷൻ ആ കൊടുക്ക, മധുവിന് കൊടുക്കണം.
ആ ഈ അവശ അവശ നടന്മാർക്കുള്ള പെൻഷൻ മാസം അയ്യായിരം രൂപ വിഷുക്കൈ നീട്ടം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത് മധുവിന് കൊടുക്കണം. ഇടവേള ബാബു ശ്രദ്ധിക്കണം, മോഹൻലാൽ ശ്രദ്ധിക്കണം എന്ന് വെച്ചിട്ട് എഴുതിയതായിരിക്കും അല്ലേ?
അങ്ങനെ വേണമെങ്കിൽ വിചാരിക്കാം.
ആ
ആ പക്ഷേ അതൊന്നും ആയിരിക്കില്ല അതിന് പിന്നിൽ. മറ്റെന്തെങ്കിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തുള്ള പോറലുകളും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നണത്.
അപ്പൊ ശ്രീകുമാരൻ തമ്പി എന്താണ് പറഞ്ഞതെന്ന് നോക്കാം.
കാരണം
ശ്രീകുമാരൻ തമ്പി ഉടനെ രംഗത്ത് വന്ന്. ശ്രീകുമാരൻ തമ്പി ചിലപ്പോൾ മധുവിനോട്, മധുവിനെ ഇപ്പോഴും പോയി കാണുന്ന ആളാണ്. കാരണം മധുവിനോട് സംസാരിച്ചിട്ട് മധു നേരിട്ട് രംഗത്ത് വരണ്ട എന്ന് വെച്ചിട്ട് തമ്പിയെ ഏൽപ്പിച്ചതാണോ എന്നറിയില്ല. തമ്പിക്ക് പിന്നെ എന്തും തുറന്നു പറയാൻ ഒരു പ്രയാസമുള്ള ആളല്ല. ശരിക്കും ശുദ്ധനാണ്, പക്ഷെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ശത്രുതയും സമ്പാദിക്കും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പാട്ട് പാടിയിട്ടുണ്ട് ഉണരുമീ ഗാനം എന്ന് പറഞ്ഞത്. യേശുദാസ്, ജയചന്ദ്രൻ, എം ജി ശ്രീകുമാർ എന്നിവരുടെ നിലവാരത്തിലേക്കൊന്നും ഉയരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ അതിന് കാരണം ചിലപ്പോൾ പലപ്പോഴും ജി വേണുഗോപാൽ അറിവില്ലാതെ ബോധമില്ലാതെ വ്യക്തികളെയും സംഭവങ്ങളെയും പറ്റിയൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പരത്തും. അറുപത് വർഷമായിട്ട് എനിക്ക് മധുവിനെ അറിയാം, വ്യക്തി എന്നുള്ള നിലയ്ക്കറിയാം, കുടുംബം എന്നുള്ള നിലയ്ക്കും കുടുംബ സുഹൃത്തും ആണ് എൻ്റെ. ഇരുപത്തി ഒമ്പതില് പത്തോ പത്ത് പടം നിർമ്മിച്ച പടങ്ങൾക്ക്, അതായത് ഈ ഇരുപത്തൊൻപത് സിനിമ അദ്ദേഹം മധു നിർമ്മിച്ചതിൽ പത്ത് സിനിമയ്ക്ക് ഞാനാണ് പാട്ട് എഴുതിയിരിക്കുന്നത് എന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ വേണുഗോപാൽ എഴുതിയിരിക്കുന്നതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. കണ്ണമ്മൂലയിലല്ല മധു ജനിച്ചത്, ഗൗരീശപട്ടത്താണ്. അച്ഛൻ, മധുവിൻ്റെ അച്ഛൻ പരമേശ്വരൻ നായർ തിരുവനന്തപുരത്ത് മേയറായിരുന്നു മുമ്പ്.
അത് ഒരു പുതിയ അറിവാണ് എനിക്ക് വേണുഗോപാലിന്.
ആ പരമേശ്വരൻ നായർ മേയറായിരുന്നു. മാത്രമല്ല ഈ നാഗർകോവിൽ സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിൽ എം എ ഹിന്ദിയൊക്കെ പഠിച്ച അദ്ദേഹം അധ്യാപകനൊക്കെ ആയിരുന്നില്ലേ, ലെക്ചറൊക്കെ ആയിരുന്നാണ്.
അതെ അതെ.
അത് കഴിഞ്ഞ് പഴയ ആദ്യകാലത്തെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയി പഠിച്ച ആളാണ്.
ആ സമയത്ത് മറ്റേ ഹിന്ദി സിനിമയിൽ സാത്ത് ഹിന്ദുസ്ഥാനി എന്നൊക്കെ പറഞ്ഞിട്ട് മധു നായകനായിട്ട് അഭിനയിച്ച പടത്തിൽ എനിക്ക് തോന്നുന്നു അമിതാഭ് ബച്ചൻ ചെറിയ റോളിൽ വന്നിട്ടുണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്. അപ്പോൾ കണ്ണമ്മൂലയിലെ ശിവദ ഭവനം ഭാര്യയുടെ വീടാണ്. അവിടെ ആണ് മധു പക്ഷെ താമസിക്കുന്നത്. വലിയ സ്വത്ത് അവിടെ ഇപ്പോഴും ഉണ്ട്. ചെറിയ വീട് എന്ന് വേണുഗോപാൽ പറഞ്ഞ ആ വീട് ഒരു ഹോളും അഞ്ചു മുറിയും അടങ്ങുന്നതാണ്. രണ്ട് മുറികൾ ബേസ്മെന്റിലാണ്. സ്വന്തം പണം കൊണ്ട് മധു നിർമ്മിച്ച അഞ്ചു മുറിയുള്ള വീടാണ് ഈ ചെറിയ വീട്. തനിച്ചല്ല മധു താമസിക്കുന്നത്. ഒരു ഓഫീസ് പോലെ അദ്ദേഹം ആളുകളെയൊക്കെ എന്നെ പോലുള്ള സുഹൃത്തുക്കളൊക്കെ പോകുമ്പോൾ സ്വീകരിക്കുന്ന ഒരു വീടാണ് ഈ അഞ്ചു മുറി വീട്. മൂന്ന് കെട്ടിടങ്ങൾ ഈ കോമ്പൗണ്ടിലുണ്ട്.
അതിന്
ഈ വീടുള്ള കോമ്പൗണ്ടിൽ മൂന്ന് കെട്ടിടങ്ങളുണ്ട്. ഭാര്യയുടെ ഗൃഹം ഈ ശിവഭവനം, പിന്നില് ഡോക്ടർ ഉമാ നായർ, മകളാണ് ഡോക്ടർ ഉമാ നായർ, മകളുടെ വീട് തൊട്ട് പിന്നില് ഇതേ കോമ്പൗണ്ടിൽ ഒരേ വളപ്പിൽ മൂന്ന് വീട്. ഉമാ നായരുടെ ഭർത്താവ് എഞ്ചിനീയർ കൃഷ്ണകുമാർ, അദ്ദേഹം ആ വീട്ടിലുണ്ട്. അവരുടെ ഏക മകനും ഉണ്ട്, കുടുംബമായിട്ട് അവിടെ താമസിക്കുന്നു. കൃഷ്ണകുമാറിൻ്റെ അച്ഛൻ പത്മനാഭൻ നായരും അവിടെ ഉണ്ട്. ഈ പത്മനാഭൻ നായർ വളരെ വർഷമായിട്ട് മധുവിൻ്റെ സുഹൃത്താ, ഈ കൃഷ്ണകുമാറിൻ്റെ അച്ഛൻ. അപ്പോൾ പിന്നെ മധുവിന് സഹായികൾ രണ്ടുപേരുണ്ട് ഈ വീട്ടിലെ,
അനാഥമാണെന്ന് പറയുന്നതാണ്
സഹായികൾ രണ്ടുപേര് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടുകുടുംബത്തിന്റെ നായകനായിട്ടാണ് മധു ശരിക്കും വാഴുന്നത് എന്ന് പറയാം.
താമസിക്കുന്നത്.
അപ്പോൾ സിനിമയ്ക്ക് സ്വത്തൊന്നും അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി വിറ്റിട്ടില്ല. സിനിമയിൽ നിന്ന് കിട്ടിയ പണം കൊണ്ടാണ് അദ്ദേഹം ഉമാ സ്റ്റുഡിയോ തുടങ്ങിയത്. ഉമാ സ്റ്റുഡിയോ ആദ്യം ചെന്നൈയിൽ തുടങ്ങാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അന്ന് അതിൻ്റെ പ്ലാൻ വരപ്പിച്ചത് എഞ്ചിനീയറായ ശ്രീകുമാരൻ തമ്പിയെ കൊണ്ടാണ് അദ്ദേഹം. ഉമാ സ്റ്റുഡിയോ പിന്നീട് തിരുവനന്തപുരത്ത് തുടങ്ങി. ആ ഉമാ സ്റ്റുഡിയോ ഏഷ്യാനെറ്റിന് വിറ്റു. ഏഷ്യാനെറ്റിൻ്റെ ആദ്യത്തെ സ്റ്റുഡിയോ അവിടെയാണ്. അപ്പൊ ആ പണം കൊണ്ട് പുളിയറക്കോണത്ത് മധു വലിയ പുരയിടം മേടിച്ചു. ആ പുരയിടം കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കി. ആ പുരയിടവും വിറ്റിട്ട് പുതിയ പുരയിടങ്ങൾ വാങ്ങി കെട്ടിടങ്ങൾ പണിതു. ഇതാണ് മധുവിൻ്റെ കഥ. മധു അങ്ങനെ നശിപ്പിക്കാൻ മാത്രം ബുദ്ധിയില്ലാത്ത ആളൊന്നും അല്ലല്ലോ. അപ്പൊ ഇരുപത്തിയാറ് ചിത്രം മറ്റേ സംവിധാനം എടുത്തിട്ടുണ്ട് ശ്രീകുമാരൻ തമ്പി. അപ്പോൾ ആ കാലത്തുമൊക്കെ മധു അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മധുവിനെയൊക്കെ അറിയാം ചെറിയ പ്രായം മുതൽ അറുപത് കൊല്ലമായിട്ട്. അപ്പോൾ വേണുഗോപാൽ ചെയ്തിരിക്കുന്നത് ഇത് പൊലിപ്പിച്ച് എവിടെയോ എന്തോ കേട്ടു പൊലിപ്പിച്ചൊരു ഗോസിപ്പാക്കി എഴുതിയിരിക്കുകയാണ്, മധു ലാളിത്യവും മഹത്വവുമുള്ള ഒരാളാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അതാണ് ശരി. ഞാൻ പറയുന്നത് വേണുഗോപാലിനെ പോലുള്ള ഒരാൾ മധുവിനെ പോലുള്ള ഒരാളെക്കുറിച്ച് ഇങ്ങനെയുള്ള ഗോസിപ്പുകൾ എഴുതിയാൽ ആർക്കാണ് അതിൻ്റെ പരിക്ക്? വേണുഗോപാലിനോ മധുവിനോ? ആർക്കായിരിക്കും?
അതായത് മധുവിനെ സംബന്ധിച്ച് ടി വിയിലൊക്കെ ആളുകളിടയ്ക്ക് കാണാറുണ്ട്. ഈ വിഷു ഓണമൊക്കെ വരുമ്പോഴൊക്കെ അദ്ദേഹം വീട്ടിലിരുന്നാണ്.
വേ വേണുഗോപാലിനെ ആരും കാണാറില്ല.
അതെ, അപ്പോൾ അതെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അധികം പാട്ടുകളൊന്നും പാടാനൊന്നുമില്ല. വി കെ പ്രകാശിൻ്റെ സിനിമയിൽ വേണുഗോപാലിനൊരു പാട്ട് മുമ്പൊക്കെ കൊടുക്കുന്നുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മധു ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു കാരണവരാണ്. ഇപ്പോൾ മോഹൻലാലിന് ഫാൽക്കെ പുരസ്കാരം കിട്ടിയപ്പോഴും മധുവിന് കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് മധുവിനെ എല്ലാവരും ഓർത്തല്ലോ. ഇങ്ങനെ ഓർത്ത് ഏതാണ്ട് മധു ഒന്ന് നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഈ വേണുഗോപാല് ഇതെഴുതുന്നത്. അദ്ദേഹത്തിന് ഫാൽക്കെ പുരസ്കാരം കൊടുത്തില്ലെങ്കിലും അമ്മ എന്ന് പറഞ്ഞ സംഘടന പെൻഷൻ കൊടുക്കണം എന്നുള്ള ഉദ്ദേശമാണെന്നേ ആളുകൾ കരുതുള്ളൂ.
എന്തെങ്കിലും കൊടുക്കണം.
കാരണം തിരുവനന്തപുരത്തൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് നന്നായിട്ട് മധുവിനെയൊക്കെ അറിയാം. മധുവിൻ്റെ വീടും കാര്യങ്ങളും ഉമാ സ്റ്റുഡിയോയെ സംബന്ധിച്ച് പണ്ട് ഉണ്ടായ ചില കോൺട്രവേഴ്സികൾ ഇങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കില്ല. പക്ഷെ മുമ്പ് മധുവിൻ്റെ സിനിമയൊക്കെ കാണുന്ന ആളുകൾ വിചാരിക്കുന്ന ഇദ്ദേഹം താമസിക്കുന്ന ഒരു ഭാർഗവി നിലയത്തിലാണ് എന്നൊക്കെയല്ലേ കരുതുക.
കണ്ടിരുന്ന സാധാരണക്കാരായിട്ടുള്ളതാണ്.
അതുകൊണ്ട് വേണുഗോപാൽ ഇത് ചെയ്തത് ശരിയല്ല. ശ്രീകുമാരൻ തമ്പി നന്നായിട്ട് ആക്രമിച്ചപ്പോൾ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേണുഗോപാല് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ ശ്രീകുമാരൻ തമ്പിയുടെ പോസ്റ്റിന്റെ താഴെ തന്നെ വന്നിട്ട് മാപ്പ് ഞാൻ ഇങ്ങനെയൊന്നും ഉദ്ദേശിച്ചതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാമാന്യം നല്ല പരിക്ക് പറ്റി.
മാപ്പ് മാപ്പ് പറഞ്ഞു. ഏ വേണുവിനും പറ്റി, വേണുവിന് പരിക്ക് പറ്റി.
പക്ഷെ തിരുവനന്തപുരത്ത് തന്നെ താമസിക്കുന്ന ആളാണ് വേണു. ഒരുമാതിരി സിനിമാക്കാരെയൊക്കെ അത്യാവശ്യം അറിയാവുന്നതാണ്. വെറുതെ വിളിച്ച് ചോദിച്ചാൽ പോരെ, ചെറിയ വീടാണോ മധു സാറേ ഇപ്പം താമസിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് പോയി വീട് കണ്ടിട്ട് ഒന്ന് വന്നുകൂടായിരുന്നോ ഇല്ലേ ഈ സമയത്ത്?
ഒന്ന് എഴുതിയാൽ മതിയായിരുന്നു.
ഈ മധുവിൻ്റെ മകളെ ഉമയെ വിളിച്ചിട്ടേ ആ വീടിൻ്റെ ചിത്രം ഒന്ന് അയച്ചു തരാമോ എന്ന് ചോദിച്ചാലും കിട്ടുമായിരുന്നല്ലോ ഈ അഞ്ചു മുറിയുള്ള ചെറിയ വീടിൻ്റെ ചിത്രം. മോശമായിപ്പോയി.
ഇവരൊക്കെ തിരുത്തി നല്ല രീതിയിൽ വരട്ടെ. മാപ്പ് പറഞ്ഞാൽ നല്ലത്. ഇനി മേലാൽ ഇതുമാതിരി എഴുതാതിരിക്കാൻ ശ്രമിച്ചാൽ അതിനേക്കാളും നല്ലത്.
ആ, ഇനിയും നന്നാകാനൊരു ബാല്യമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.